ഹായ് ഹലോ, ഇന്ന് നമുക്ക് റവ വെച്ചിട്ടുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ recipe കാണാം കേട്ടോ. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഒരു തുള്ളി പോലും നമുക്കിതിലേക്ക് എണ്ണയൊന്നും ആവശ്യമില്ലേ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ലേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതാ ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് റവ ഇട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ലോയിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഇതിൻ്റെ സ്മെല്ലൊന്ന് മാറ്റിയെടുക്കണം. ആ ഒരു പച്ച മണം ഉണ്ടാവില്ല റവയുടെ, അതൊന്ന് മാറി നന്നായിട്ട് വറന്ന് വരുന്ന ആ ഒരു സ്മെല്ലായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് വേണം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ അടിഭാഗമൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വറുത്തെടുത്തിട്ട് അതിൻ്റെ സ്മെല്ലൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അതിനുശേഷം വേണം കേട്ടോ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതാ റവയൊക്കെ നന്നായിട്ട് വറന്നിട്ട് ആ ഒരു പച്ചമണം മാറിയിട്ടുണ്ട് കേട്ടോ. റവയുടെ നല്ല വറന്നിട്ടുള്ള ആ ഒരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് 1.5 കപ്പോളം പാൽ വെച്ചെടുക്കാം കേട്ടോ. പശു പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പശു പാലാട്ടോ. ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഒരു നേന്ത്രപ്പഴമാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇപ്പോൾ നേന്ത്രപ്പഴം ഇല്ലെങ്കിൽ നമ്മൾ റോബസ്റ്റ് പഴം ഉണ്ടല്ലോ, അത് ചേർക്കാം. ചെറിയ പഴം വേണ്ട കേട്ടോ. റോബസ്റ്റ് പഴം അല്ലാന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴം കേട്ടോ നല്ലത്. നേന്ത്രപ്പഴമാണ് ഒന്നുകൂടി നല്ലത്. അപ്പം നേന്ത്രപ്പഴം ഇല്ലെങ്കിൽ റോബസ്റ്റ് ചേർത്താൽ മതി. ഇതിലേക്ക് നമുക്കൊരു പിഞ്ച് നമ്മൾ ഉപ്പ് ചേർക്കാം കേട്ടോ. സാൾട്ട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഷുഗർ ചേർക്കാം കേട്ടോ. നമ്മളെ മധുരത്തിന് ആവശ്യത്തിനുള്ള ഷുഗറാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഒന്നോ രണ്ടോ ടീസ്പൂണോ, ഇനി നമ്മൾക്ക് ഒരുപാട് മധുരമൊക്കെ ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഒരു 3 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 2 ഏലക്കായ ചേർക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പിഞ്ചോളം നമ്മൾ ഏലക്കായ പൊടി ചേർക്കാം കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള റവയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുത്ത് നമ്മൾ ഈ ഒരു പാനിൽ നിന്നൊന്ന് വിട്ട് വരുന്ന ആ ഒരു പാകത്തിനാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ പായൊക്കെ ഒന്ന് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്ന ആ ഒരു പാകത്തിന് വേണേ നമ്മൾ പഴത്തിനെ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരല്പം ഗീ ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അത് രണ്ടും ചേർത്ത് കൊടുക്കുന്നില്ല. പാനിന് വിട്ട് വരുന്ന ആ ഒരു പാകത്തിനാക്കിനാൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയെടുത്ത് കുറുക്കിയതാ ഈ ഒരു പാകത്തിനാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിനാക്കി കഴിഞ്ഞാൽ നമുക്കിനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇതിനങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഇതാ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പാത്രം എടുക്കാം കേട്ടോ. ഇതിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് സെറ്റ് ചെയ്തിട്ട് കിട്ടുകയും ചെയ്യും, ഒട്ടും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ കുറച്ച് ഗീ ആക്കി കൊടുത്താൽ മതി. ആ ഒരു ഗീന്റെ ടേസ്റ്റും കൂടി കിട്ടുമല്ലോ അതിന്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മളിപ്പോൾ ഇതാ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മൾ ആ ഒരു റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ചൂടൊന്ന് ചെറുതായിട്ടൊന്ന് ആറിക്കഴിഞ്ഞാൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള നല്ല healthy ആയിട്ടുള്ള റവ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe ആട്ടോ ഇത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, ഇഫ്താറിനൊക്കെ നമുക്ക് healthy ആയിട്ട് എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന വയറൊക്കെ നിറയുന്ന നല്ല അടിപൊളി recipe ആട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.